ഇസ്ലാമിസ്റ്റുകൾ അശുദ്ധമാക്കിക്കൊണ്ട് തകർക്കാൻ ശ്രമിച്ച ലെഡാൽ മഷ്ക് ദർഗയ്ക്കുള്ളിൽ ശിവരാത്രി ദിനത്തിൽ ശിവലിംഗ പൂജകൾ നടത്തി. കർണാടക ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതിയോടെയാണ് പൂജകൾ നടത്തിയത്. കർണാടക ഹൈക്കോടതിയുടെ കാലബുർഗി ബെഞ്ചിന്റേതായിരുന്നു ഉത്തരവ് വന്നതും. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നിരന്തരം ഈ ശിവലിംഗത്തിൽ പല രീതിയിലും അശുദ്ധമാക്കാൻ ശ്രമം നടത്തിയിരുന്നു. 2022-ൽ മുസ്ലിം സമുദായത്തിലെ ചില അക്രമികൾ ശിവലിംഗത്തെ മൂത്രമൊഴിച്ചും മനുഷ്യ മലം എറിഞ്ഞും അശുദ്ധമാക്കാൻ ശ്രമിച്ചിരുന്നു. 10 സ്ത്രീകൾ ഉൾപ്പെടെ 167-ലധികം പേരെ വർഗീയ ആക്രമണവുമായി ബന്ധപ്പെട്ട് അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സംഭവത്തെ തുടർന്ന് പ്രാദേശിക BJP നേതാക്കളും ഹിന്ദു സംഘടനകളും ശുദ്ധീകരണ ചടങ്ങുകൾ നടത്താൻ ശ്രമിച്ചെങ്കിലും മുസ്ലിം സമുദായത്തിലെ അംഗങ്ങൾ അവരെ ആയുധങ്ങളും കല്ലുകളും ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. 2022-ൽ ഇസ്ലാമിസ്റ്റുകൾ ഈ ശിവലിംഗം അശുദ്ധമാക്കിയിരുന്നു. മുൻകരുതൽ നടപടിയെടുത്തുകൊണ്ട് കാലബുർഗി ജില്ലാ കമ്മീഷണർ ഹൗസിലെ തരത്തും ജില്ലയിൽ മദ്യവിൽപ്പന നിരോധിക്കുവാനും ഉത്തരവിട്ടിരുന്നു. കാലബുർഗി ജില്ലയിലെ അലന്തിനടുത്തുള്ള ലെഡാൽ മഷ്ക് ദർഗയിൽ രാഘവ് ചൈതന്യ ശിവലിംഗ ആരാധനയ്ക്ക് അനുമതി തേടി ഹിന്ദു സംഘടനകളുടെ നേതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹർജി പരിഗണിച്ച കോടതി 15 വ്യക്തികൾക്ക് പൂജ നടത്താൻ അനുമതി നൽകി. തുടക്കത്തിൽ 500 പേർക്ക് അനുമതി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോടതി അത് പിന്നീട് 15 പേരിൽ മാത്രമായി തന്നെ പരിമിതപ്പെടുത്തുകയാണ് ഉണ്ടായതും. 15-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ ഛത്രപതി ശിവാജി മഹാരാജിന്റെ ഗുരുവായ സന്യാസി രാഘവ ചൈതന്യയുടെ സമാധി ലഡലിൽ മഷ്കിന്റെ പരിസരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സമാധിയിൽ ഒരു ശിവലിംഗം സ്ഥാപിച്ചിരുന്നു. അന്നു മുതൽ അത് ആരാധിക്കപ്പെടുന്നുണ്ടായിരുന്നു. ദർഗ സന്ദർശിക്കുന്ന നിരവധി ഹിന്ദു ഭക്തർ രാഘവ ചൈതന്യ ശിവലിംഗത്തിൽ പ്രാർത്ഥനകൾ നടത്താറുണ്ടായിരുന്നു. അടുത്തിടെ തന്നെ രാഘവ് ചൈതന്യ ശിവലിംഗ പൂജയ്ക്ക് അനുമതി തേടിക്കൊണ്ട് ഹിന്ദു സംഘടനകൾ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുകയായിരുന്നു. സ്ഥലത്ത് ഒരു ശിവലിംഗവും അത് നിലവിലില്ല എന്ന് വഖഫ് ബോർഡ് വാദിച്ചിരുന്നു. എങ്കിലും സ്ഥലം പരിശോധിക്കുകയും ചരിത്രപരമായ സ്ഥിരീകരണത്തിനും ശേഷം കാലബുർഗി ഹൈക്കോടതി 15 വ്യക്തികൾക്ക് മാത്രമേ പൂജ നടത്താൻ അനുമതി നൽകിയിരുന്നു. അതേസമയം സംഭവത്തിൽ ഉൾപ്പെടെ അക്രമികൾക്കായി പോലീസ് ഇപ്പോൾ സജീവമായി തന്നെ തിരച്ചിൽ നടത്തുകയാണ്. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നും സൂചനകൾ ലഭിച്ചിരുന്നു. വീടുകളുടെ ടെറസുകളിൽ നിന്ന് കല്ലുകൾ, വടികൾ, അതുപോലെ മാരകമായ ആയുധങ്ങൾ എന്നിവയുടെ കൂമ്പാരങ്ങൾ അധികൃതർ പിടിച്ചെടുത്തിരുന്നു. ആക്രമണത്തിന് നേതൃത്വം നൽകിയവരെ കണ്ടെത്താൻ അന്വേഷണം തുടരുകയാണിപ്പോഴും. സംഘർഷാവസ്ഥ കാരണം നഗരത്തിൽ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ആവശ്യമായിരുന്നു. അതേപോലെ തന്നെ ഹിന്ദു മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തതോടെ തന്നെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം കോടതിയിലെത്തുകയായിരുന്നു.
ലഡാൽ മഷ്ക് ദർഗ സന്ദർശിക്കുന്ന ഹിന്ദുക്കളും രാഘവ ചൈതന്യ ശിവലിംഗത്തിൽ ആരാധന നടത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ശിവരാത്രിയിലും ഉറുസും ഒരേ ദിവസം ആഘോഷിച്ചിരുന്നു. മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും അവരവരുടെ ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ കോടതി അനുമതിയും നൽകിയതാണ്. മുസ്ലിങ്ങൾക്ക് രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 2 വരെ സമയം അനുവദിച്ചിരുന്നു. അതേസമയം ഹിന്ദുക്കൾക്ക് ഉച്ചയ്ക്ക് 2 മുതൽ വൈകുന്നേരം 6 വരെയും സമയം അനുവദിക്കുകയായിരുന്നു. ഹിന്ദു സമുദായത്തിൽ നിന്ന് 15 പേർക്ക് മാത്രമായിരുന്നു ആരാധന നടത്താൻ കോടതി അനുമതി നൽകിയതും. മുൻ കേന്ദ്ര സഹമന്ത്രി ഭഗവത് ബൂബ, പ്രാദേശിക MLA-മാർ, BJP നേതാക്കൾ എന്നിവരുടെ വാഹനങ്ങളും ആക്രമണത്തിൽ ഉൾപ്പെട്ട ജനക്കൂട്ടം ലക്ഷ്യമിട്ടിരുന്നു. കല്ലേറിൽ ജില്ലാ കമ്മീഷണറുടെയും പോലീസ് സൂപ്രണ്ടിന്റെയും വാഹനങ്ങൾക്ക് കേടുപാടുകളും സംഭവിച്ചിരുന്നു. 2021-ൽ ലബാഗവയിൽ നടന്ന ശീതകാല സമ്മേളനത്തിൽ ചരിത്ര പ്രാധാന്യമുള്ള രാഘവ ചൈതന്യ സമാധിക്കും ശിവലിംഗത്തിനും അവഹേളന സംഭവങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് സംരക്ഷണം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുതിർന്ന BJP MLA-മാർ രംഗത്ത് വന്നിരുന്നു. ഈ ആവശ്യം സമൂഹത്തിലെ ചില ഭാഗങ്ങൾക്കിടയിൽ രോക്ഷത്തിനടക്കം കാരണമായിരുന്നു. News desk Karma News.